കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള Waqf Amendment Act two thousand twenty four J P സിയുടെ അംഗീകാരത്തിന് വിടുകയും ജെ പി സി പ്രതിപക്ഷ അംഗങ്ങളുടെ ഭേദഗതികൾ പോലും അംഗീകരിക്കാതെ ഏകപക്ഷീയമായി ബില്ല് പാസാക്കുകയും അത് പാർലമെൻറ്റിൽ കൊണ്ടുവരികയും കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ നടത്തി വരികയുമാണ്. ഈ സാഹചര്യത്തിൽ പുതിയ വഖഫ് അമെൻമെൻ്റ് ആക്ട് നിലവിൽ വന്നാൽ പോലും മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് കയ്യേറ്റക്കാർക്ക് സഹായകരമായ യാതൊരു സാഹചര്യവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വ്യക്തമായ വഖഫ് ഡീഡ് ഉള്ള ഒരു വഖഫ് സ്വത്താണ് മുനമ്പം വഖഫ് ഭൂമി എന്നത്. ഇത് സംബന്ധമായി വിവിധ കോടതികളിൽ നടന്ന വ്യവഹാരങ്ങളിൽ പറവൂർ മുൻസിഫ് കോടതി തന്നെ ഇത് വഖഫാണ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ വഖഫാണോ അല്ലയോ എന്നുള്ളൊരു ചർച്ച പോലും അപ്രസക്തമാണ്.
നമസ്കാരം. മുനമ്പം വിഷയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഭാരവാഹികൾ കമ്മീഷനെ കണ്ട് നിവേദനം നൽകി. സംസ്ഥാന സെക്രട്ടറി പി എം മുസ്തഫ കോ- മാസ്റ്റർ കോഡൂർ, സംസ്ഥാന ദഅവ ഡയറക്ടർ വി എച്ച് അലിദാരിമി, സംസ്ഥാന കൗൺസിൽ അംഗം എ അഹമ്മദ് കുട്ടി ഹാജി, എറണാകുളം ജില്ലാ സെക്രട്ടറി സലാം കൈതാരം എന്നിവരാണ് നിവേദനം നൽകിയത്. മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ പരിഹാരം ആവശ്യപ്പെട്ടാണ് ജസ്റ്റിസ് സി എം രാമചന്ദ്രൻ നായർ കമ്മീഷന് നിവേദനം നൽകിയിട്ടുള്ളത്. രേഖകൾ പ്രകാരം നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമിയിൽ നിന്നും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വഖഫ് ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറോട് കമ്മീഷൻ ശുപാർശ ചെയ്യണമെന്നും വിഷയത്തിൽ പരിഹാരവും പ്രദേശത്ത് അവകാശവാദമുന്നയിക്കുന്നവരെ സർക്കാർ പുനരധിവസിക്കണമെന്നും റിസോർട്ട് മാഫിയ, ഭൂമാഫിയ, രാഷ്ട്രീയ താൽപര്യ ഗ്രൂപ്പുകൾ എന്നിവർ പ്രാദേശിക പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
മുനമ്പം വഖഫ് ഭൂമി സംബന്ധമായി കേരള സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ മുഖേന അദ്ദേഹത്തെ സമീപിച്ച് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കാഴ്ചപ്പാട്, വഖഫ് ഭൂമി അത് അതിൻ്റെ ഉത്തരവാദിത്തത്തിനനുസരിച്ച് തന്നെ ഏത് വിഭാഗത്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണോ വഖഫ് ചെയ്തത്, ആ രൂപത്തിൽ തന്നെ അത് ക്രയ വിക്രയം നടത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാം നിവേദനം നൽകിയിട്ടുണ്ട്, മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ട്. ഇനി അത് ഏതറ്റം വരെയും അതിനുവേണ്ടി സംഘടന അതിനൊപ്പം പോകാൻ തയ്യാറാണ്. ഒരിക്കലും വഖഫ് ഭൂമി അള്ളാഹുവിൻ്റെ വേണ്ടിയിട്ട് നീക്കിവെച്ചത് മറ്റൊരു കാരണവശാൽ മറ്റൊന്നിനു വേണ്ടിയിട്ട് ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ല എന്ന ആ ഒരു നയം അത് പിന്തുടർന്നുകൊണ്ട് സംഘടന എന്നും മുൻപന്തിയിലുണ്ടാകുമെന്ന് പ്രത്യേകം ഉണർത്തുന്നു.
വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയമായി മുനമ്പം വഖഫ് മാറുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ആവശ്യമില്ലാത്ത ചർച്ചകളിലൂടെ മുനമ്പം വഖഫ് ഇവിടെ വളരെയേറെ ആശങ്കകൾ പലരിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. പ്രധാനമായും ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് മുനമ്പം വഖഫ് അത് നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തി കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫാറൂഖ് കോളേജിൻ്റെ അധികാരികൾക്ക് വഖഫായി തീർ എഴുതി കൊടുത്ത ഭൂമിയാണ്. അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം വഖഫ് തീറാധാരം എന്ന് തന്നെയാണ് ആധാരത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി ഇടപ്പള്ളി സബ് രജിസ്ട്രാർ മുമ്പാകെ അവിടെ രേഖപ്പെടുത്തപ്പെട്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആ രജിസ്റ്റർ നോക്കിയാൽ നമുക്ക് കാണാവുന്നത് വഖഫ് ആധാരം എന്ന് തന്നെയാണ്. കോഴിക്കോട് ഫാറൂഖ് കോളേജിന് അക്കാലത്ത് സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ വന്നപ്പോൾ കുറേ കോഴ്സുകൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി യൂണിവേഴ്സിറ്റിയെ സമീപിച്ചപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ കെട്ടിവെക്കണം എന്നാവശ്യപ്പെട്ട് ആ സാഹചര്യത്തിൽ സാമ്പത്തികമായി വളരെയേറെ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടപ്പോഴാണ് അന്നത്തെ വൈസ് ചാൻസലറായിരുന്ന സുബ്രഹ്മണ്യ സ്വാമി മുതലിയാർ അവരുടെയൊക്കെ സഹായത്തോടുകൂടി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇത്രയും തുകക്കുള്ള സ്ഥലം അതിൻ്റെ ആധാരം ഹാജരാക്കിയാൽ നിങ്ങൾക്ക് കോഴ്സുകൾ അനുവദിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യത്തിൽ സിദ്ദീഖ് സേട്ടുമായി ഫാറൂഖ് കോളേജിൻ്റെ അധികാരികൾ ബന്ധപ്പെടുന്നത്. വഖഫ് ഭൂമി തന്നെയാണെന്ന് പിന്നീട് ഹൈക്കോടതിയും അതോടൊപ്പം പറവൂർ മുനിസിപ്പൽ കോടതിയും അതിനുശേഷം വഖഫ് ബോർഡും പിന്നീട് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ജസ്റ്റിസ് നിസാർ കമ്മീഷൻ റിപ്പോർട്ടും എല്ലാം വഖഫ് ഭൂമിയാണെന്ന തീരുമാനത്തിലെത്തുകയും ചെയ്ത സ്ഥലം അത് വഖഫായി തന്നെ നിലനിൽക്കണം. ഒരു ആരാധനയുടെ ഭാഗമായി നിശ്ചയിക്കപ്പെടുന്ന ഒരു വസ്തുവാണല്ലോ വഖഫ് ഭൂമി എന്ന് പറയുന്നത്. അത് വഖഫായി സംരക്ഷിക്കപ്പെടണം. അത് ഏത് നിലക്കാണെങ്കിലും അതിൻ്റെ സംരക്ഷണം അത് ഗവൺമെൻറ് അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ഭാഗങ്ങളും അത്തരത്തിൽ തന്നെ സൂക്ഷിക്കണം. ഇത് വളരെ കൃത്യമായി കേരള മുസ്ലിം ജമാഅത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ശൈഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ബദറുസാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ ഉൾപ്പെടെ ഉള്ള നേതൃത്വം, അവർ എല്ലാവരും ആഗ്രഹിക്കുന്നതും കമ്മീഷൻ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളതും ഇത്തരം വിഷയങ്ങളാണ്.
കൂടുതൽ ജനകീയ വാർത്തകളും ശേഷമുള്ള വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ മുപ്പത്രം.